Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ മാസ്റ്ററാണ്. സംസ്ഥാനത്ത് പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ അത് വീണ്ടും കേരള ജനത ഏറ്റെടുക്കും എന്ന ആത്മവിശ്വാസമാണ് സി പി എം പ്രകടിപ്പിക്കുന്നത്. വീണ്ടും എൽ ഡി എഫ് സർക്കാർ എന്ന് ഉറപ്പിക്കുകയാണ് പാർട്ടി.
കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എതിരാളികൾക്ക് തികച്ചും അപ്രതീക്ഷിതമായ ഒന്നായിരുന്നു എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ രണ്ടാം ഊഴം. കേരളം നേരിടുന്ന തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ നിലപാടുകൾ ജനങ്ങൾ കൂടുതൽ കൂടുതൽ സ്വീകരിക്കുന്നുവെന്നാണ് ഞങ്ങൾക്ക് ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം. ഇത് എതിരാളികളെ നല്ലതുപോലെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കേരളത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളുടെ നില നമുക്കറിയാം. അവിടെ ആശുപത്രികളിൽ പോകാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അവിടെ ഡോക്ടറില്ല, മരുന്നില്ല, ചികിത്സയില്ല.
കണ്ണൂർ കോർപ്പറേഷൻ ഭരണവും ഇത്തവണ പിടിക്കും എന്നാണ് എം പ്രകാശൻ മാസ്റ്റർ വ്യക്തമാക്കുന്നത്. കോർപ്പറേഷനിലെ അഴിമതി ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും, ഒപ്പം വികസനം എത്തിക്കും. ഇതാണ് പ്രകാശൻ മാസ്റ്ററുടെ വാഗ്ദാനം.
ഈ അഞ്ചു കൊല്ലക്കാലത്തെ ഭരണം ഒരു വികസന കാര്യം ചൂണ്ടിക്കാട്ടണില്ലല്ലോ. എന്തെങ്കിലും ഒരു ജനങ്ങൾ ഇപ്പോൾ കേരള ഗവൺമെൻറ് എന്തെല്ലാം കാര്യം നടപ്പാക്കുന്നു. ഇവിടെ ഇപ്പോൾ വീടുകളിൽ ചെന്ന് പ്രായമായവർക്കുള്ള വീട് വാതിൽപ്പടി സേവനം കേരളത്തിലാകെ നടപ്പാക്കുന്നു, ഇവിടെ നടപ്പാക്കുന്നില്ലല്ലോ. ആയിരം പേരിൽ അഞ്ച് പേർക്ക് ജോലി കേരളത്തിലാകെ നടപ്പാക്കുന്നു, ഇവിടെ നടപ്പാക്കുന്നില്ലല്ലോ. ഞങ്ങൾ ഉന്നയിച്ച അഴിമതി ആരോപണം തികച്ചും ശരിയാണെന്നുള്ളതുകൊണ്ടല്ലേ അതിന് വല്ല അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ ഭരണസമിതി തന്നെ തീരുമാനിച്ചത്. തീരുമാനമെടുത്തിട്ട് ആറുമാസമായി, അന്വേഷിക്കാൻ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ലല്ലോ ഇതുവരെ കോർപ്പറേഷൻ.
മാധ്യമങ്ങൾ എന്ത് നുണപ്രചരണങ്ങൾ നടത്തിയാലും അതൊന്നും ഈ കേരളത്തിൽ വിലപ്പോകില്ല എന്ന ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പ്രഖ്യാപനമാണ് സി പി എം നേതാക്കളെല്ലാം നടത്തുന്നത്. അതുതന്നെയാണ് എം പ്രകാശൻ മാസ്റ്ററും നമ്മളോട് പറഞ്ഞത്.
മാധ്യമ സ്വാതന്ത്ര്യത്തെ എന്തോ ഹനിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന തികച്ചും തെറ്റായ പ്രചരണം. ഇന്ത്യ രാജ്യത്താകെ തന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കരുത്തോടെ പോരാടുന്ന പാർട്ടി ഞങ്ങളുടെ പാർട്ടിയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എന്ത് ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ആ ഗുണം മായ്ച്ചു കളയുന്നതിന് വേണ്ടിയിട്ടാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്ന രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരവേല.
Kannur Vision B M H question അവറിൽ എം പ്രകാശൻ മാസ്റ്ററുമായുള്ള അഭിമുഖം ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.